നമുക്ക് നല്ല നാടൻ ചട്നി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് കുറച്ച് തേങ്ങ തിരുമ്മിയെടുക്കാം. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് അരച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് ജാറിലിട്ട് കൊടുക്കാം. രാവിലെയൊക്കെ ദോശയ്ക്ക് ഇഡ്ഡലിയൊക്കെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. ഇനി അതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ഇല കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഉള്ളി, ചുമന്നുള്ളിയില്ലേ അത്, ഒരു കുഞ്ഞു കഷ്ണം പുളി, ഇത്രയും സാധനങ്ങൾ അതിനകത്ത് ഇട്ടിരിക്കുന്നു. ഇനി മുള എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനി അത് അരയാൻ ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് മയത്തിൽ അരച്ചെടുക്കുക. സാധാരണ പഴയ കാലങ്ങളിൽ നമുക്ക് നാട്ടിൽ തട്ടുകടകളിലൊക്കെ ഇതുപോലത്തെ ചട്നി കിട്ടാറുണ്ടല്ലോ. മുളക് കൂടുതൽ കാണും, നല്ല കളറ് കാണും. ഞാൻ കുറച്ച് മുളക് കുറച്ചാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് കുറച്ചേ ഇട്ടിട്ടുള്ളൂ.
ഉം.
ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക.
ഇച്ചിരൂടെ പൊക്കി പിടിച്ചു അല്ലേ ഫോക്കസ് കിട്ടും.
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കടു വറുത്തെടുക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുവൊക്കെ ഇട്ട് കടു വറുത്തെടുക്കാം. അര ടീസ്പൂണോളം കടുക് ചേർത്തിട്ടുണ്ട്. ഒരു ഉണക്കമുളക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് കരിവേപ്പില ചേർത്ത് കൊടുത്തു. കരിയേ പിന്നെ ഒരു രണ്ട് മൂന്ന് ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇതാണ് ഇതിന് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. ഇതിന് നന്നായിട്ട് ചുമന്നുള്ളിയൊക്കെ ഒന്ന് നല്ല വഴന്ന് വരുന്നവരെ ചൂടാക്കിയെടുക്കാം. ഇതിനി തീ കുറച്ച് വെച്ചുകൊണ്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കണം. തിളച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് ലൂസായി പിരിഞ്ഞ മാതിരിയൊക്കെ ആവും. അത് കാരണം നന്നായിട്ട് ഇളക്കി വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നല്ല നാടൻ ചട്നി ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.